കർഷക മോർച്ച പത്തനംതിട്ട മുൻ ജില്ലാ അധ്യക്ഷന്റെ ചിത്രം സമരാഗ്നി ക്യാമ്പയിൻ വീഡിയോയിൽ അനധികൃതമായി ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ്. പത്തനംതിട്ട എഴുമറ്റൂർ സ്വദേശിയായ ജൈവ കർഷകൻ അജയ് കുമാർ തന്റെ ചിത്രം അനുവാദമില്ലാതെ യൂത്ത് കോൺഗ്രസ് ഉപയോഗിച്ചതിനെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി.
ഇത് പത്തനംതിട്ട എഴുമറ്റൂർ സ്വദേശി അജയകുമാർ കർഷക മോർച്ച ജില്ലാ മുൻ അധ്യക്ഷനാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് പുറത്തിറക്കിയ സമരാഗ്നി സമരപരിപാടിയുടെ വീഡിയോ കണ്ട് ഇദ്ദേഹം ഞെട്ടി. അജയകുമാറിന്റെ അറിവോ അനുമതിയോ കൂടാതെ ഇദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളും യൂത്ത് കോൺഗ്രസ് അവരുടെ വീഡിയോയിൽ ചേർത്തിരിക്കുന്നു. പശു വളർത്തലുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ തയ്യാറാക്കി ഇദ്ദേഹം യൂട്യൂബ് വഴി കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ വീഡിയോകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസ് അനധികൃതമായി ഉപയോഗിച്ചത്. ഇതിനെതിരെ അജയകുമാർ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. K P C C president K Sudhakaran, Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് എന്നിവർക്കെതിരെയാണ് പരാതി.
ആ ഞാൻ ജില്ലാ മേധാവിക്ക് പരാതി കൊടുത്തു. അദ്ദേഹം പരാതി സ്വീകരിച്ചിട്ടുണ്ട്. നടപടികൾ വേണ്ടത് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, ലീഡേഴ്സ് ആണല്ലോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം അത് പരാതി കൊടുത്തു. ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. നാളെ ഇവർക്കെതിരെ വക്കീൽ നോട്ടീസും ഇപ്പോൾ K P C C president, youth കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, പാലക്കാട് ജില്ലാ പ്രസിഡന്റ്, ഒപ്പം ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ഇട്ട ആളിൻ്റെ അടക്കം ഡീറ്റെയിൽസാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അവർക്കെതിരെ നിയമപരമായിട്ടുണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ള വൈഷമ്യത്തിനെതിരെ നാളെ വക്കീൽ നോട്ടീസും പോകും.
യൂത്ത് കോൺഗ്രസ് പാലക്കാട് ഫേസ്ബുക്ക് പേജിലും സമരാഗ്നി പേജിലുമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനധികൃതമായി തന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ഉപയോഗിച്ചതിനെതിരെ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് അജയകുമാറിന്റെ തീരുമാനം. janam, പത്തനംതിട്ട.